ഉം.
അമ്മുക്കുട്ടിയേ.
എന്തിനാ?
ആ എടി, അതെ, നീ പോയിട്ടെ ആകാശവാണി ഇല്ലേ, ആകാശവാണി, അവരുടെ വീട്ടിൽ പോയിട്ടൊരു കത്തി മേടിച്ചതാ.
അമ്മേ, ആകാശവാണിയല്ല, ആഭരണസ ശിവാണി.
ആ ആഭരണ ശശി.
കഷ്ടം.
ഞാൻ കേട്ട് കഴിയുമ്പോ ഞാൻ വിചാരിച്ച ആകാശവാണി എന്നാണ്. അതിന്റെ വീട്ടിൽ പോയിട്ട് കത്തി മേടിച്ചിട്ട്.
അമ്മ, ഞാൻ പോകാം.
ആ ചെല്ലാം, ചെല്ലേ.
ഞാൻ പോകാം.
ആ ഓടി.
രണ്ടെണ്ണം പോ അങ്ങോട്ട്.
ആ കത്തി എടുത്തിട്ട് വാ. വാങ്ങിച്ച ഇത് ഇവിടുന്ന് വാങ്ങിച്ച മാങ്ങയാണ് കേട്ടാ. എന്ത് മാങ്ങയെന്നല്ല, ആപ്പിൾ മാങ്ങയാന്ന് പറഞ്ഞത്. നമുക്കറിയില്ല ഇതൊരു സംഭവം എന്ന്. അച്ചാച്ചൻ എന്തി പേരപ്പൻ എന്തി പേരപ്പൻ
നല്ല സോഫ്റ്റ് കേട്ടോ. ഒറ്റ പൂളിന് ഇങ്ങനെ വന്ന്,
വിളിച്ചോണ്ട് വരട്ടെ?
ഏ
ഒറ്റ പൂളിന് വന്ന്
ഒറ്റ പൂളിൽ വന്നു. ഞാൻ നോക്കട്ടെ ഏട്ടാ, ഒരു മിനിറ്റ്.
എന്താ ആപ്പിൾ മാതിരി തന്നെ.
എന്നെ നോക്ക്,
ആപ്പിൾ മാതിരി.
ആ ശിവാനിയോട് സംസാരിച്ചപ്പോണ്ടല്ലോ, ആ അവൻ അവൻ പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു.
വേലമ്മ കൊടുക്കാൻ പറഞ്ഞു അങ്ങോട്ട് വേലപ്പന്.
അടിപൊളിയാണോ? താഴെ
സൂപ്പർ ടേസ്റ്റാണ്, സൂപ്പറാ.
താ.
ആപ്പിൾ അല്ലേ? ഇതിൻ്റെ ഒരെണ്ണം കൂടി ഉണ്ട്, അതെടുത്ത് അമ്മു.
പേരപ്പൻ കൊണ്ടേ കൊടുക്കാം, രണ്ടും കൊടുത്തിട്ടോ.
കൊള്ളാം അച്ഛാ. അച്ചാച്ചനെടുത്തു.
വല്ലതും കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
അമ്മ എനിക്കും കത്തി കത്തി കൊള്ളല്ലേ. അടിപൊളി. ഇതാണ് കേട്ടോ ആപ്പിൾ എന്ന് പറയുന്നത്. നല്ല രസം, അടിപൊളിയാണ്. ഒരു ആറേഴ് എട്ട് പേർക്ക് തിന്നാനുള്ള ഇതുണ്ട്. പക്ഷെ നല്ല പ്രൈസാണ്. ഈ ഒറ്റ ഒരെണ്ണത്തിന് ഇരുപത് രൂപ. ഞങ്ങൾ രണ്ടെണ്ണമാണ് മേടിച്ചത്, നാൽപ്പത് രൂപ ശരിക്കായി, മൊത്തം അമ്പത് രൂപ. അവർ പറഞ്ഞത് ഞങ്ങൾ ഈ രണ്ടെണ്ണത്തിന് അമ്പത് രൂപ മേടിക്കുന്നത്. നമ്മൾ നാൽപ്പത് കൊടുത്തു. അപ്പം ആ ശരി എന്നാൽ ഇത് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഒരെണ്ണത്തിന് ഇരുപത്
ഞാൻ അവർക്ക് കൊടുക്കട്ടെ, അവരെയും കൂടി വീഡിയോ എടുക്കണേ. ഞാൻ കൊടുക്കാൻ പോകുമ്പോൾ
എടുക്ക.
ആ അച്ചാച്ചന് കൊടുത്ത സൈഡ് അച്ചാച്ചൻ കടിച്ചു തന്നു.
ഇതെന്താ സംഭവം? പിന്നെ അമ്മ, ഇതെന്തോന്നാ?
ആപ്പിൾ മാങ്ങ.
ഫ്രീ ഫയർ പ്ലേ കളിച്ച് കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ഫയർ കളിക്കുന്ന വാണി ആന്റി, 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 ഉർവശി ശ്രീലേഖ ബിഗ് ബോസിലത്തെ
നിന്റെ അമ്മ വിയർത്ത് കുളിച്ച്. നല്ല ടേസ്റ്റ്. ഞാൻ പോയി ഇങ്ങോട്ട് വിളിക്കും. ആ എന്തേ? ആ
ഞാൻ ഇപ്പോൾ ഇതൊരു രണ്ടാമത്തെ കഷ്ണമാണെന്ന് തോന്നുന്നു. പക്ഷെ നല്ല മധുരവും പുളിപ്പും കൂടിയാണ്, അടിപൊളിയാണ്.
ആ എടി, അവൾക്കും കൂടി കൊടുക്കാം.
ഉം. കടിച്ചത് ഗൈസ് നോക്കൂ, കടിയാതായോ.
പിന്നെ
ഒന്നര ലക്ഷത്തിന്റെ. ആ, അതന്നെ.
കുഞ്ഞാനെ കണ്ടോ?
അത് തന്നെടാ, ഒന്നര ലക്ഷത്തിന്റെ.
ഇതാണ് ചിമാനെ.
ഉം ഉം. നാലാമത്തെ പീസാണ്. കുഴപ്പമില്ല. അമ്മ ഇപ്പോൾ വായിലോട്ട് എത്രണ്ണം ഇട്ടു എന്നറിയില്ല.
കോമനറ്റ്.